അപ്പോൾ നല്ല കയറും. അപ്പോൾ പേപ്പറിൽ വല്ലാതെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഇരുപത്തെട്ട് വയസ്സിലൊക്കെ പേപ്പറിൽ കൊടുക്കുകയാണ്. ഏ അതിന് മേലൊക്കെ ഉണ്ടാവും. അന്വേഷിച്ച് ചെല്ലുമ്പോൾ സർട്ടിഫിക്കറ്റ് പരിശോധിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. യാരത്? Hi hi. സെറാബാനാണോ? മുമ്പൊക്കെ കല്യാണം കഴിച്ചിന കാലത്ത് തൊണ്ണൂറിലൊക്കെ നമ്മൾ കഴിച്ചത്, തൊണ്ണൂറിൽ. അന്ന് ഈ വയസ്സും ഇതൊന്നുമില്ല, പതിനാറ് വയസ്സ്. ഏ നമ്മളെ കല്യാണം കഴിക്കുമ്പോഴൊക്കെ പതിനാറ് വയസ്സുള്ളൂ ആ കാലത്തൊക്കെ. പറഞ്ഞാൽ പത്ത് പതിനഞ്ച് കൊല്ലമായി. അന്നൊക്കെ വയസ്സ് പ്രശ്നമില്ല, വിദ്യാഭ്യാസം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏ ഇപ്പം ചെറുപ്പക്കാലം ചെക്കന് പത്ത് പതിനെട്ട് വയസ്സ്, പതിനേഴ് വയസ്സ്, പെണ്ണിന് പതിനഞ്ച് വയസ്സ്. ഏ അന്നത്തെ പ്രണയം പ്രണയങ്ങൾ അങ്ങനെയാണ്. ശരി, ഇന്ന് വിവാഹം കഴിക്കാതുള്ള പ്രണയങ്ങളും കാര്യങ്ങളൊക്കെയാണ് അന്ന്. ഇന്ന് ഇരുപത്തെട്ട് വയസ്സ്, മുപ്പത് വയസ്സൊക്കെ സാധാരണ പ്രായം, ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തഞ്ചിൻ്റെ മേലെ. അന്നോ പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ് ഒക്കെ. പക്ഷെ ഇന്നുള്ളവർക്കും അന്നുള്ളവർക്കും എന്തായിട്ട് ഇന്നുള്ളവർക്ക് കുറേ ഭാഗ്യങ്ങളില്ല. ഏ ചില വായ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട് അതിലേക്ക്, ചില ഭാഗ്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നുമില്ല. അതൊക്കെ നഷ്ടപ്പെട്ട ടീം അന്നല്ലേ യുവാക്കൾ യുവാക്കൾ യുവതികളല്ല. ഏ ഒക്കെ നഷ്ടപ്പെട്ടു പോയി. അതിനെ വരേക്ക് വരും. കൂടുതൽ ഞാൻ പറഞ്ഞ കൂടുതൽ ഞാൻ പറഞ്ഞില്ല.
അതൊക്കെ ഒരു യുവാക്കൾക്കൊരു ഭാഗ്യമുള്ള സംഗതികളൊക്കെ ഉണ്ട് പറയാം ആ വിഷയത്തിൽ. അതൊക്കെ ഇല്ലാതായിക്കണം, അതൊക്കെ പോയി. പലതും നഷ്ടപ്പെട്ടിട്ടാണ് സ്ത്രീകൾ ഇന്നത്തെ ചെക്കന്മാർക്ക് പങ്കാളിനെ കിട്ടുന്നത്. ഏ ആരോ നഷ്ടപ്പെടുത്തിയതൊക്കെയാണ് സർക്കാർ ഗവൺമെൻറ് ഒപ്പം കുത്തിരിപ്പിച്ച് കുത്തിരിപ്പിച്ച് കൊണ്ടുനടന്ന് ഏ അവിടെ നഷ്ടപ്പെട്ടതൊക്കെയാണ് ഇപ്പം ഇന്ന് ഒതുക്കി കിട്ടുന്നത്. അതൊരു ഭാഗ്യമാണ് മക്കളെ. അതാണ് നമ്മളെ മണി പാടിയ പാട്ട്, കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ. മനസ്സിലായോ? ആ കണ്ണിമാങ്ങ പ്രായം. ഏ പിന്നെ മാമ്പഴമാകട്ടെ എന്ന് കരുതുന്ന പറഞ്ഞത്. ഇപ്പം മാമ്പഴമല്ല, ഇപ്പം ചക്കയായിട്ടാ വരിക. ഏ മനസ്സിലായോ? ആ മണിൻ്റെ മണിനെ മണിനെ മണിയേട്ടനെ മണിയേട്ടനെ ഇങ്ങനെ ഓർക്കണം നമ്മൾ. നമ്മളെ മണി പാടിയ പാട്ട് ഒരു അർത്ഥം വെച്ച പാ- പാട്ടാണ്. എന്താണ് ഈ കണ്ണിമാങ്ങ എന്നുള്ളത്? ചിലർ ലൈമൂൺ എന്നൊക്കെ പറയും. ലൈമൂണാകട്ടെ, ഓറഞ്ചാകട്ടെ, മാമ്പഴമാകട്ടെ, ഏ അങ്ങനെയൊക്കെ പോവും. പക്ഷേ ഓറഞ്ചൊന്നും കഴിക്കാനുള്ള ഭാഗ്യമില്ല മക്കളെ, കാലം മാറി. ഓക്കെ, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അത് അതൊക്കെ നിങ്ങൾക്ക് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഇനി പിന്നെ ലൈമൂണായാലും ഓറഞ്ചായാലും കണ്ണിമാങ്ങ ആയാലും ഒക്കെ പോയി. നമുക്കിന്ന് വല്ല ചക്ക വല്ല ബത്തക്ക.